പ്രണയശലഭങ്ങൾ ഭാഗം 12. മിഴികളിൽ പടർന്നു പിടിക്കാൻ തുടങ്ങിയ അശ്രുകണങ്ങളെ അവൾ പുഞ്ചിരിയോടെ തടയാൻ ശ്രമിച്ചു. എല്ലാം നല്ലതിനായി തീരട്ടെ അല്ലേ ഗോഡ്. വീട്ടിലെത്തിയപ്പോഴും അവളുടെ മനസ്സ് അസ്വസ്ഥമായിരുന്നു. ആദിയും ഗൗരിയും തമ്മിൽ കണ്ടുമുട്ടുന്നതിന്റെ അമർഷവും അസൂയയുമാണോ ഈ നിരാശയ്ക്ക് പിന്നിലെന്നവൾ ഒരു നിമിഷം ഭയന്നുപോയി. ഇല്ല, താൻ ഒരിക്കലും അങ്ങനെയൊന്നും ചിന്തിക്കാൻ പോലും പാടില്ല. ഒരിക്കൽ പോലും നേരിൽ കാണുകയോ സംസാരിക്കുകയോ ചെയ്യാത്ത ആ പെൺകുട്ടിയോട് തനിക്കെങ്ങനെയാ വെറുപ്പും ദേഷ്യവും തോന്നുക? ആദി എന്നും തന്റെ നല്ലൊരു ഫ്രണ്ട് മാത്രമായിരിക്കും. ഒരുപക്ഷെ അവന്റെ വേർപാട് തനിക്കൊരിക്കലും താങ്ങാൻ കഴിയാത്തതുകൊണ്ടായിരിക്കാം ഇത്തരത്തിലുള്ള ചിന്തകളെല്ലാം തന്നെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്നത്. മനസ്സിനെ പാകപ്പെടുത്തിക്കൊണ്ടവൾ ബെഡിലേക്ക് അലസമായി വീണുകിടന്നു. ചിന്തകൾ കലങ്ങി മറിയുന്നതിനിടയിൽ പെട്ടെന്നവളുടെ ചുണ്ടിലൊരു പുഞ്ചിരി തിളങ്ങി. ടീപ്പോയ്ക്ക് മുകളിൽ അലക്ഷ്യമായി ഇട്ടിരുന്ന ഫോണെടുത്തവൾ ഞൊടിയിൽ വിരലുകൾ അമർത്തി തുടങ്ങി. കുറച്ചു നേരത്തെ റിങ്ങിങ് ചെവിയിൽ മുഴങ്ങിയതിനു ശേഷം അത് ശബ്ദിക്കാൻ തുടങ്ങി. ഹലോ ഹലോ ആദി, ഇത് ഞാനാ മിത്ര. അത് മനസ്സിലായി. എന്താ കാര്യം? അത് നീ തിരക്കിലാണോ? ആ, കുറച്ച് തിരക്കിലാണ്. നാട്ടിലേക്ക് പോകാനുള്ളതെല്ലാം പാക്ക് ചെയ്തുകൊണ്ടിരിക്കുക. അല്ല, നീ എന്തിനാ വിളിച്ചേ? Oh sorry for the disturbance Adi, you carry on, ഞാൻ പിന്നെ വിളിക്കാം. ഏയ് അത് സാരില്ല, താൻ വിളിച്ചത് എന്തിനാണെന്ന് പറയടോ. അത് പ്രത്യേകിച്ചൊന്നുമില്ല. നീ എപ്പോഴാണ് ആദി നാട്ടിലേക്ക് പോകുന്നത്? ഓ അതോ, കാലത്ത് കൃത്യം 7:30 അവിടേക്കൊരു ട്രെയിനുണ്ട്, അതിലാ പോകുന്നത്. എന്തേലും പ്രശ്നം? ഏയ് പ്രശ്നമൊന്നുമില്ല, എന്നാലും. എന്തെന്നാലും നീ കാര്യം പറ മിത്ര. അല്ല, ഞാനൊരു കാര്യം ചോദിച്ചാൽ ആദി സമ്മതിക്കുമോ? ആ, സമ്മതിക്കാൻ പറ്റുന്നതാണെങ്കിൽ ശ്രമിക്കാം. എന്താ കാര്യം? ആദ്യം നാട്ടിലേക്ക് പോകുമ്പോൾ കൂടെ ഞാനും കൂടി വന്നോട്ടെ? എന്ത്? എന്താ നീ പറഞ്ഞത്? ഏയ്, നീ പേടിക്കുന്നത് പോലൊരു അർത്ഥമൊന്നും അതിനില്ലടാ. മലയാള നാട് കാണാനൊരു കൊതി, വെറുതെ. ഈ ബാംഗ്ലൂരിന്റെ മണ്ണിൽ ചുറ്റിക്കറങ്ങുന്നതിനിടയിൽ ഇടയ്ക്കൊക്കെ ഒരു ചേഞ്ച്, അത്രേ ആഗ്രഹിച്ചുള്ളൂ. മറുതലയ്ക്കിൽ പെട്ടെന്ന് നിശബ്ദത അനുഭവപ്പെട്ടപ്പോൾ കൂടുതലൊന്നും സംസാരിക്കാൻ നിൽക്കാതെ അവൾ ആ കോൾ അവസാനിപ്പിക്കാൻ ശ്രമിച്ചു. പോട്ടെ, സാരമില്ല ആദി, ഞാൻ വെറുതെ ചോദിച്ചതാണെന്ന് കരുതിയാൽ മതി. എന്നാ ശരി, ഞാൻ വെക്കട്ടെ. Good night and sweet dreams. അവൾ കോൾ കട്ട് ചെയ്യുന്നതിന് മുമ്പേ ആദി വീണ്ടും ശബ്ദിച്ചു. ഏയ് മിത്ര, വെക്കല്ലേ, നിന്റെ ഒരു ആഗ്രഹമല്ലേ. വീട്ടിലെല്ലാവർക്കും സമ്മതമാണെങ്കിൽ മാത്രം കൂടെ പോന്നോളൂ. സന്തോഷം തിങ്ങി നിറഞ്ഞ സ്വരത്തോടെ അവൾ പ്രതികരിച്ചു. റിയലി? ഞാൻ കേട്ടത് സത്യാണോ?
ഒരു മൂളൽ മാത്രം. എങ്കിൽ ഓക്കെ എന്ന മറുപടി ആ കോളിൽ അവൾ അവസാനിപ്പിച്ചു. മനസ്സിനേറ്റ സന്തോഷം അടക്കി നിർത്താൻ കഴിയാതെ അവൾ ആ ബെഡിന് മുകളിൽ കയറി തുള്ളിക്കളിച്ചു. എങ്ങും തിരക്കേറിയ ശബ്ദത്തോടെ ഉണർന്നെഴുന്നേൽക്കുന്ന ബാംഗ്ലൂർ നഗരം അന്നും പതിവ് പോലെ പുലർന്നിരിക്കുന്നു. സമയം 7:15. റെയിൽവേ സ്റ്റേഷനിലെ പ്ലാറ്റ്ഫോമിൽ മിത്ര വരുന്നത് നോക്കി അവൻ കാത്തുനിന്നു. ലഗേജ് ഏന്തിയ ബാഗ് തോളിലിട്ടുകൊണ്ട് സ്റ്റേഷനിൽ സ്ഥാപിച്ചു വെച്ചിരിക്കുന്ന വലിയ ഘടികാരത്തിലേക്ക് അവൻ ഇടയ്ക്കിടയ്ക്ക് കണ്ണുകൾ പായിച്ചു. രണ്ടു പേർക്കുമുള്ള ടിക്കറ്റ് ഭദ്രമായി എടുത്തു വയ്ക്കുന്നതിനിടയിൽ പ്ലാറ്റ്ഫോമിലേക്ക് ഇറങ്ങി വരുന്ന ആൾക്കൂട്ടത്തിലേക്ക് അവൻ സൂക്ഷിച്ചു നോക്കി. യാത്ര പോകാനുള്ള തയ്യാറെടുപ്പോടുകൂടി വന്നു നിൽക്കുന്ന മിത്രയെ അവൻ ആൾക്കൂട്ടത്തിൽ വെച്ചു കണ്ടു. ചുറ്റോറവും കണ്ണുകൾ കൊണ്ട് പരതുന്നത് കണ്ടപ്പോൾ അത് തന്നെ തിരഞ്ഞുകൊണ്ടുള്ള നിൽപ്പാണതെന്നവന് വ്യക്തമായിരുന്നു. പെട്ടെന്ന് ഷർട്ടിന്റെ പോക്കറ്റിൽ നിന്നും മൊബൈൽ ഫോൺ പുറത്തേക്കെടുത്തുകൊണ്ടവൻ മിത്രയെ വിളിച്ചു. ഹലോ ഹലോ മിത്ര, ദേ ഇങ്ങോട്ട് നോക്ക്, ഞാൻ ഇവിടെ തന്നെയുണ്ട്. എവിടെ? നീ നിൽക്കുന്നതിന് താഴെ ട്രെയിൻ കയറാൻ നിൽക്കുന്ന ഈ പ്ലാറ്റ്ഫോമിലേക്കൊന്ന് നോക്ക്, അപ്പോഴെന്നെ കാണാം. അവൻ പറഞ്ഞതനുസരിച്ച് അവൾ താഴേക്ക് നോക്കി. കൈകൾ ഉയർത്തിയവൻ വീശി കാണിച്ചിടത്തേക്ക് അവൾ ഫോൺ കട്ട് ചെയ്തുകൊണ്ട് ഓടിച്ചെന്നു. നീല നിറത്തിലുള്ള ജീൻസും വൈറ്റ് നിറത്തിലുള്ള കോട്ടൺ കുർത്തയുമായിരുന്നു അവളുടെ വേഷം. കണ്ണിൽ ധരിച്ചിരുന്ന സൺഗ്ലാസ് എടുത്തു മാറ്റിക്കൊണ്ടവൾ അവനോട് ചോദിച്ചു, ഞാൻ ലേറ്റായില്ലല്ലോ ആദി? വീണ്ടും ആ വലിയ ഘടികാരത്തിലേക്ക് അവൻ ദൃഷ്ടികൾ പായിച്ചു. നേരം 7:25. ഹേയ്, ഒട്ടും വൈകിട്ടില്ല. കുറച്ചുകൂടെ കഴിഞ്ഞാണ് നീ എത്തിയിരുന്നതെങ്കിൽ നാട്ടിലെത്തിയതിനു ശേഷം നിന്നെ വിളിക്കാമെന്ന് കരുതി. അവൻ ചിരിച്ചു. തന്നെ മനഃപൂർവ്വം പരിഹസിച്ചതാണെന്ന് തിരിച്ചറിഞ്ഞയുടൻ മിത്രയും വിട്ടുകൊടുക്കാൻ തയ്യാറായില്ല. ആഹാ, അത് കൊള്ളാലോ. എങ്കിൽ പിന്നെ നിന്റെ ചെവിയിൽ നിന്ന് ഈ ഫോൺ എടുത്തു മാറ്റാൻ ഞാനൊരിക്കലും സമ്മതിക്കില്ലായിരുന്നു. എനിക്ക് കൃത്യമായി വഴി പറഞ്ഞു തന്ന് അവിടേക്ക് എത്തിക്കുന്നത് വരെ നിന്നെ ഞാൻ ശല്യപ്പെടുത്തിക്കൊണ്ടേയിരിക്കുമായിരുന്നു. ഇത് മിത്രയാ മോനെ. ആദിയുടെ നാട് കാണാനിറങ്ങി തിരിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ കണ്ടിട്ടേ മടങ്ങുള്ളൂ. നിനക്കറിയോ, ഞാൻ പോകുന്ന കാര്യമറിഞ്ഞപ്പോൾ തൊട്ട് മിഥു എനിക്ക് സ്വസ്ഥത തന്നിട്ടില്ല. അവന്റെ കയ്യിൽ നിന്ന് ഒരു വിധത്തിൽ എസ്കേപ്പായി വന്നതാ ഞാൻ. പോകാൻ കഴിയാതെ തിരിച്ചെങ്ങാനും അവിടേക്ക് തന്നെ കയറി ചെന്നാൽ അവൻ എന്നെ കളിയാക്കി കൊല്ലും. കൊച്ചുകുട്ടിയെപ്പോലെ പരിഭവിച്ചു പറഞ്ഞ അവളുടെ മറുപടിയിൽ അവന് ചിരിക്കാതിരിക്കാനായില്ല. പെട്ടെന്ന് തന്നെ അവൾ സ്വരമൊന്ന് താഴ്ത്തി. ആ നാട് കാണാനുള്ള ആഗ്രഹം മാത്രമല്ല കേട്ടോ, തന്റെ ഗൗരിയെ കൂടി നേരിൽ കാണാനായി ഞാൻ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ടാദി. ഹൃദയത്തിന്റെ അടിത്തട്ടിലെവിടെയോ പതിഞ്ഞ ആ വാക്കുകളിൽ സംതൃപ്തനായതുപോലെ അവൻ മറുപടിയായി ആഴത്തിലൊന്ന് മൂളി. അല്പം ദൂരെ നിന്നൊരു സർപ്പത്തെ പോലെ പുക ചീറ്റിക്കൊണ്ട് അത് അവരുടെ അടുത്തേക്ക് നീങ്ങിയെത്താൻ തുടങ്ങി. ട്രെയിൻ പാഞ്ഞു വരുന്നതിന്റെ ഇരമ്പൽ അവിടമാകെ കേൾക്കാൻ തുടങ്ങി. യാത്രക്കാരെല്ലാവരും തയ്യാറെടുപ്പോടെ അവിടേക്ക് കണ്ണുകൾ കൂർപ്പിച്ചു നിന്നു.
ട്രെയിനിനുള്ളിൽ കയറിയതിനു ശേഷം ലഗേജുകളെല്ലാം ഒതുക്കി വെച്ചു. യാത്ര പുറപ്പെടാനുള്ള ആകാംക്ഷയും ഉത്സാഹവും അവളുടെ മുഖത്ത് മുഴുവൻ നിറഞ്ഞു തുളുമ്പി. അതിനിടയിലാണ് മൊബൈൽ ഫോണിൽ ഇയർ സെറ്റ് ഘടിപ്പിച്ചുകൊണ്ടവൻ പാട്ട് കേൾക്കാനുള്ള തയ്യാറെടുപ്പുകൾ നടത്തിക്കൊണ്ടിരിക്കുന്നത് അവൾക്ക് കാണാൻ കഴിഞ്ഞത്. അത് കാണേണ്ട താമസം അവൾ ചാടിക്കയറി പ്രതികരിക്കാൻ തുടങ്ങി. ഹേയ് ആദി, എന്താ ഇത്? താൻ പാട്ടും കേട്ട് മറ്റൊരു ലോകത്തിരുന്നാ പിന്നെ ഞാൻ ആരോട് സംസാരിക്കാനാ? നമുക്കെന്തെങ്കിലും മിണ്ടിയും പറഞ്ഞിരിക്കാലോ. താൻ എന്തെങ്കിലുമൊക്കെ പറയടോ. പെട്ടെന്ന് ഇയർഫോൺ ചെവിയിൽ നിന്നും ഊരിമാറ്റി കണ്ടവൻ ചോദിച്ചു. അവിടെ എത്താൻ മണിക്കൂറുകൾ പിന്നിടും. അതുവരെ നിന്നോട് സംസാരിച്ചിരിക്കാൻ എനിക്കാവില്ല. സാധാരണ നാട്ടിൽ പോകുമ്പോഴൊക്കെ ഞാൻ എന്തെങ്കിലും ബുക്സ് കയ്യിൽ പിടിക്കാറാണ് പതിവ്. എന്നാൽ ഇന്ന് വായിക്കാനുള്ള കുതിപ്പിനേക്കാളേറെ ഈ മനസ്സ് അവിടേക്ക് പാഞ്ഞുകൊണ്ടിരിക്കുക, എൻ്റെ ഗൗരിയെ കാണുന്നതിനായി. അതിൽ നിന്നുള്ള ഒരു തരം ഒളിച്ചോട്ടമാണ് സത്യത്തിൽ ഈ പാട്ട് കേൾക്കൽ. എത്രയും പെട്ടെന്ന് അവിടെ എത്തിക്കിട്ടിയാൽ മാത്രം മതിയടോ. അത് പറയുമ്പോഴുണ്ടാകുന്ന ആ കണ്ണുകളിലെ തിളക്കം അവൾ പ്രത്യേകം ശ്രദ്ധിച്ചിരുന്നു. ഓക്കെ ഓക്കെ, എങ്കിൽ പിന്നെ ഞാനൊരു കാര്യം പറയട്ടെ. ആദി പ്രാണനെ പോലെ കരുതി ഹൃദയത്തിൽ കൊണ്ട് നടക്കുന്ന തൻ്റെ ഗൗരിയെക്കുറിച്ച് തന്നെ പറയൂ. എനിക്ക് കേൾക്കാൻ ഒരുപാട് ആഗ്രഹമുണ്ട്. നിങ്ങൾ കണ്ടുമുട്ടിയ ആ പ്രണയത്തെക്കുറിച്ച് എനിക്കും അറിയാൻ താല്പര്യമുണ്ടടോ. കണ്ണുകളിലും ചുണ്ടുകളിലും പുഞ്ചിരി വിടർത്തിക്കൊണ്ടവൻ ജനൽ കമ്പികളിലൂടെ പുറത്തേക്ക് നോക്കി. അപ്പോഴേക്കും മരങ്ങളും കുന്നിൻ ചെരുവുകളുമെല്ലാം പതുക്കെ പതുക്കെ പിറകിലേക്ക് സഞ്ചരിക്കാൻ തുടങ്ങിയിരുന്നു. ഗൗരിയുമായുള്ള പ്രണയത്തെക്കുറിച്ച് ആദിത്യൻ പറയാൻ പോകുന്ന കഥയെ നിങ്ങൾക്കും കേൾക്കണ്ടേ? എന്നാൽ അതുവരെ എല്ലാവരും കാത്തിരിക്കണം. നിങ്ങളുടെ സപ്പോർട്ട് തുടർന്നും ഉണ്ടാകണം. ചാനൽ ആദ്യമായി കാണുന്നവരെല്ലാം സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ കൂട്ടുകാരെ.